അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാദരണീയരായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ മുക്കം ഉമർ ഫൈസി അവർകളെ, ബഹുമാനപ്പെട്ട വളവണ്ണ ഉസ്താദ്, ബഹുമാനപ്പെട്ട നാസർ ഫൈസി കൂടത്തായി, ബഹുമാനപ്പെട്ട കുട്ടിഹസൻ ദാരിമി, ബഹുമാനപ്പെട്ട ബി എസ് കെ തങ്ങൾ, അഭിനന്ദനായ ആക്കോട് മുസ്തഫ ഹുദവി, വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും അതുപോലെ ഈ മഹലിലെയും പരിസര പ്രദേശങ്ങളിലെയും അഭിനന്ദരായ നേതാക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വന്യരായ കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, ഈ മഹത്തായ പ്രദേശം ആത്മീയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ശുഹദാക്കളുടെ ചാരത്ത് മർക്കസുൽ ഉലൂം എന്ന വൈജ്ഞാനിക കേന്ദ്രം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളീയ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആരിഫിങ്ങളുടെയും ഔലിയാക്കളുടെയും അതുപോലെ തന്നെ ശുഹദാക്കളുടെയുമൊക്കെ സാന്നിധ്യം കൊണ്ട് ആത്മീയ നേതൃത്വം കൈവരികയും അതുകൊണ്ട് തന്നെ ഉന്നതമായ ഇസ്ലാമിക ചൈതന്യം നമ്മുടെ നാടുകളിൽ വളർന്നു വരികയുമുണ്ടായി. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധരായ സഹാബാക്കൾ ദീൻ പ്രബോധനം ചെയ്ത നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം ഈ നാടിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അതിന് അനുയോജ്യമായൊരു ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രം ആരംഭിക്കുന്നതിനായി ഇവിടുത്തെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകർക്കും മാത്രവുമല്ല ഈ നാട്ടിലും പരിസര മഹല്ലുകളിലുമുള്ള നൂറോളം മഹല്ലുകളിലെ ദീനി സ്നേഹികളുടെമൊക്കെ ആത്മാർത്ഥമായ പിന്തുണയും എല്ലാവിധ സഹകരണങ്ങളും കൊണ്ടാണ് ഈ മഹത്തായ ലക്ഷ്യം സഫലീകരണത്തിനായി നീങ്ങുന്നത്. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരായ ശ്രോതാക്കളുടെ ആത്മീയ നേതൃത്വം അത് ഈ നാട്ടിലും പരിസരവാസികൾക്കുമൊക്കെ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കുവാനും അവരുടെ മാനസികവും ശാരീരികവും അതുപോലെ തന്നെ മറ്റെല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം തേടുന്നതിന് വേണ്ടിയുള്ള ഒരു ആത്മീയ സിര കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചാരത്ത് സമൂഹത്തിന് നേതൃത്വം നൽകുവാൻ ഉന്നത ശീർഷരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന മഹത്തായ സ്ഥാപനമാണ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ ഇസ്ലാമികമായ ചൈതന്യം ഇവിടെ വളർന്നു വന്നത് ഉലമാക്കളുടെ ഉന്നതമായ നേതൃത്വം നമുക്ക് കൈവന്നതുകൊണ്ടാണ്. ഓരോ കാലഘട്ടങ്ങളിലും സമൂഹത്തെ അഭിമുഖീകരിക്കുവാനും അള്ളാഹുവിന്റെ മഹത്തായ ദീനിന്റെ വെളിച്ചം പകരുന്നതിനും നമുക്ക് ഉലമാക്കളുടെ സാന്നിധ്യം കൈവന്നത് പണ്ഡിതന്മാരുടെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ഉമറാക്കളും ആ കൈകോർത്തുകൊണ്ടുള്ള സേവന പാരമ്പര്യമാണ്. അതിന്റെ തുടർച്ചയാണ് ഇവിടെ മർക്കസുൽ ഉലൂം എന്ന സ്ഥാപനവും യാഥാർത്ഥ്യമാക്കുന്നത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് കീഴിൽ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉന്നതമായ ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും അതുവഴി ജാമിയ നൂരിയ അറബിക് കോളേജ്, അതുപോലെ ദാറുസ്സലാം കോളേജ് നന്ദി, കടമേരി റഹ്മാനിയ കോളേജ്, അതുപോലെ ലോകപ്രസിദ്ധമായ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതുപോലെ വാഫി സ്ഥാപനങ്ങൾ, അതുപോലെ മടവൂർ ഔലിയ അവരുടെ മക്കാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയം, അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഇന്നിവിടെയും സാധ്യമാക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ സേവനങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹത്തായ സ്ഥാപനത്തിന്റെ പ്രചരണത്തിനാണ് ബഹുമാന്യനായ അക്കോട് മുസ്തഫ ഹുദവി അവരുടെ ഈ പ്രഭാഷണ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
മൂന്ന് ദിവസം നീണ്ടുനിന്ന ഈ മഹത്തായ പ്രഭാഷണ വേദിയിൽ ഒട്ടേറെ സഹോദരി സഹോദരന്മാർ സാമ്പത്തികമായും മറ്റെല്ലാ വിധത്തിലും സഹായ സഹകരണം നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ രോഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുടെ രോഗങ്ങളും അവർക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ ഈ സ്ഥലം സാധ്യമാക്കി തന്ന ഇതിന്റെ മുൻ ഉടമകൾക്കും അതിനു വേണ്ടി എല്ലാവിധത്തിലും സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും എസ് കെ എസിന്റെയും സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെയും നേതാക്കൾക്കും പ്രവർത്തകർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തീരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, ഉസ്താദ്മാർ, സ്നേഹിതന്മാർ, ദീനും സമുദായത്തിനും നേതൃത്വം നൽകി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഉലമാക്കൾ, ഉംറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാകട്ടെ. നമ്മുടെ നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ഉസ്താദുമാരുടെയും നമ്മുടെ ദുആ കൊണ്ട് വസിയത്തിവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി തരുമാകട്ടെ. ഈ മഹത്തായ സ്ഥാപനം മർക്കസുൽ ഉലൂം എന്ന മഹത്തായ സ്ഥാപനം എത്രയും വേഗം നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് ദീനീ ദഅവത്തിന്റെയും അതുപോലെ ദീനി വൈജ്ഞാനിക മേഖലയിലും ഉന്നതമായ സേവനങ്ങൾ അർപ്പിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ എസ് വൈ എസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ത്വയ്ബ മൻസിൽ, അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ദീനിനും സമുദായത്തിനും നാടിനും ഉന്നതമായ സേവനങ്ങൾ അർപ്പിക്കുവാനുള്ള തൗഫീഖും സന്മനസ്സും എല്ലാവിധ സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ എല്ലാവിധ ബർക്കത്തും അള്ളാഹു നമുക്കേവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സദസ്സിന്റെ അധ്യക്ഷ പ്രഭാഷണം ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.